എന്ത് മരമെന്ന് ആർക്കെങ്കിലും അറിയോ? ഇതാണ് ചന്ദനമരം. നമുക്കെല്ലാവർക്കും ഒരു പേടിയുണ്ട്, ചന്ദനം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലീസ് പിടിക്കും, നമ്മളെ കള്ളം കൊണ്ടുപോകും. അങ്ങനെയാണ് ചന്ദനം നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്താം എന്നുള്ളതാണ്. ഇപ്പോൾ ചന്ദനം ഞാനിങ്ങനെ നട്ട് വളർത്തുന്ന കാര്യം, വീട്ടിൽ കൃഷിയുടെ കാര്യം എല്ലാം പറഞ്ഞു പിന്നെ എല്ലാവരും ആദ്യം കളിയാക്കുക ചെയ്തത്. ഇത് നമ്മുടെ ഒരു ബാങ്ക് ബാലൻസ് ആയിട്ട് നമ്മൾ കരുതാൽ മതി. ഇപ്പോൾ വെറുതെ കിടക്കുന്ന പറമ്പിലേക്ക് നമ്മൾ കൊണ്ടുവച്ച് ഒരു 10 കൊല്ലം കൊണ്ട് നമ്മുടെ വരുമാനം ഇതിനകത്തുണ്ടാവും. ഏകദേശം ഒരു കിലോയ്ക്ക് 14,000 രൂപയുള്ള വിലയുണ്ട്. നമുക്ക് അത്ര ഒന്നും കൂട്ടണ്ട, എന്നാലും 1000 രൂപ വെച്ച് കൂട്ടിയാലും നമുക്കൊരു മുതലാണ്. 1000-ലധികം മരങ്ങളെയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ സീഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചന്ദനത്തിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഏകദേശം ഒരു വർഷമായ ഒരു ചന്ദന തൈയാണ്. സാധാരണ എല്ലാവരും കൊണ്ട് വെച്ച ചന്ദനം വളരില്ല. അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഒരു ഹോസ്റ്റ് പ്ലാന്റ്. ഇതാണ് ആ ഹോസ്റ്റ് പ്ലാന്റ്. ഇതിൻ്റെ പേരാണ് തോരപ്പയർ. ആ തോരപ്പയറും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിലാണ് ചന്ദനം പെട്ടെന്ന് വളരുള്ളൂ. ഇതൊരു നല്ല രീതിയിൽ വളർച്ചയായ, ഒരു വർഷം വളർച്ചയായ ഒരു തൈയാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ ചാണാപ്പൊടി, വേപ്പുമണ്ണാക്ക് അങ്ങനെയുള്ള വളങ്ങളാണ് ഇതിന് കൊടുക്കുന്നത്. നല്ല രീതിയിൽ വളവും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വളർച്ചയുണ്ടാവും. ഇതിൻ്റെ ഇല ഒഴിച്ച് ബാക്കി എല്ലാത്തിനും വിലയുണ്ട്. ഇതിൻ്റെ കമ്പനി വില 150 രൂപ ഒരു കിലോയ്ക്കുണ്ട്. എല്ലാത്തിനും വില അതിൻ്റെ പത്രത്തിൽ, മാതൃഭൂമി പത്രത്തിൽ ഇതിൻ്റെ വില വന്നിട്ടുണ്ട്. ഞാനാദ്യം കൃഷി ചെയ്യാൻ നേരത്ത് തന്നെ എല്ലാവരും കളിയാക്കുക ചെയ്തത്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ തൈകൾ കൂടുതൽ കൊടുക്കണമുണ്ട്. ആവശ്യത്തിന് കൃഷി ചെയ്ത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പ്രമോദ് ഇപ്പോൾ എത്ര സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു 4-5 സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഇതെല്ലാം നമ്മുടെ കൃഷികളാണ് ഈ മൊത്തം കാണുന്നതെല്ലാം. ഞാനിപ്പോൾ ഇതൊരു 4-5 പറമ്പിലായിട്ട് ചെയ്തേക്കുന്നത്. ഏകദേശം 1000-ലധികം മരങ്ങളെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും ആൾക്കാർ എൻ്റെ ഇടയ്ക്കൽ ഇങ്ങനെ തൈകൾ വളർത്താം, അതിനുള്ള കുറച്ച് അറിവുകളിന് വേണ്ടി എൻ്റെ അടുക്ക് വന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മൾ ചന്ദനം നട്ട് വളർത്തി ഏകദേശം ഒരു 50 സെൻറ്റിമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇതിന് വണ്ണായി. അതായത് 50 സെൻറ്റിമീറ്റർ ഇത്രയാണ് വന്നത്. ആ 50 സെൻറ്റിമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മളിത് വെട്ടാം, മുറിക്കാം എന്ന് നമുക്ക് മുറിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ പ്രൂഫുകളെല്ലാം നമ്മൾ സർക്കാരിൽ ഏൽപ്പിക്കുക. നമ്മുടെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരും. വന്ന് നമ്മുടെ മരത്തിന് ഇതിൻ്റെ വെട്ടാറായോ കാര്യങ്ങളായോ. ഇതാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന ചന്ദന തൈ. ഇത് ഏകദേശം ഒരു 8 മാസമായ ഒരു തൈയാണ്. ഒരു ചന്ദനം നട്ട് വളർത്തണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഹോസ്റ്റ് പ്ലാന്റ് വേണം. ഇതാണ് അതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റ്. ഇതിൻ്റെ പേരാണ് അകത്തിച്ചീര.
നേരിട്ട് വളരത്തില്ലേ?
ചന്ദനം നേരിട്ട് വരില്ല, അതിനൊരു സപ്പോർട്ട് തൈ വേണം. അപ്പോൾ നമ്മൾ ആദ്യമേ വെച്ച് കൊടുക്കുന്നത് ഈ അകത്തി എന്ന് പറയുന്ന ചീരയാണ്. പിന്നെ അതിൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് തുവര എന്ന് പറയുന്ന ഒരു പയറാണ്. ആ തുവരപ്പയറാണ് പിന്നെ അതിന് വളരാനായിട്ടൊരു ഏകദേശം 2 വർഷത്തോളം ആ തുവര ഉണ്ടാകും. പിന്നീട് നമ്മൾ അതിൻ്റെ കൂടെ വേറെ എന്ത് ഹോസ്റ്റ് വേണം വെച്ച് കഴിഞ്ഞാൽ നെല്ലിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഈ ചന്ദനത്തിൻ്റെ കൂടെ വെച്ച് കൊടുത്താലാണ് ഏകദേശം ഒരു വളരുള്ളൂ. ഇതാണ് ചന്ദനം തയ്യാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന സീഡ്.
ഈ സീഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചന്ദനത്തിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന തൈകളെല്ലാം നമ്മളിവിടെ ചെയ്തേക്കുന്ന സീഡാണ്. ഈ സീഡ് 3 ക്വാളിറ്റി ഉണ്ട്: first quality, second quality, third quality. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി സീഡാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നാലാണ് ഇതിന് ഏറ്റവും കൂടുതൽ നമുക്ക് തൈകൾ കിട്ടുള്ളൂ. ക്വാളിറ്റി കുറയുകയാകും തോറും ആ തൈക്കും അതേപോലെ ക്വാളിറ്റി കുറയും. നമ്മളിവിടെ കൊടുക്കണ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു 2.5 അടി മുകളിൽ പ്രായമുള്ള തൈകളൊക്കെയാണ് ഇവിടെ എല്ലാം കൊടുക്കുന്നത്. നല്ല തൈകളാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാനിതിന് ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, അങ്ങനെയുള്ള വളങ്ങളാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 അടി താഴ്ച 1.5 അടി വീതിയിലാണ് കുഴിയെടുക്കുക. അതിനകത്തിട്ട് ആ വളങ്ങളെല്ലാം ഇട്ട് മൂടിയ ശേഷം ഒരു ചെറിയ അത് കൈ കൊണ്ട് മാന്തിയിട്ട് തൈ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഈ ചീര മൂടിപ്പോകരുത്, അതേ രീതിയിലാണ് നമ്മൾ തൈ വെച്ച് കൊടുക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ഇലയ്ക്ക് എന്തെങ്കിലും അങ്ങനെ
ഇല്ല, അങ്ങനെ അസുഖങ്ങളൊന്നും വന്നതല്ല ഇതിന്. എന്നാലും ചെറിയ എന്തെങ്കിലും സാധാരണ രീതി കൃഷി ചെയ്യണ പോലെ തന്നെ ചെയ്താൽ മതി, വ്യത്യാസങ്ങളൊന്നുമില്ല.
നല്ല വെയിലുള്ള സ്ഥലമാണോ?
അത്യാവശ്യം വെയിലും കാര്യം കിട്ടുവാണെങ്കിൽ നല്ലൊരു വളർച്ചയുണ്ടാകും. ഇത് കൃഷിനേക്കാളും നല്ലൊരു ലാഭകരമായൊരു കൃഷിയാണ്.
ഇപ്പോൾ ഒത്തിരി പേര് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
അപ്പം നല്ല രീതിയിൽ ആൾക്കാർ ഇത് കൊണ്ടുപോകുന്നുണ്ട്. അത്യാവശ്യം പ്ലാന്റേഷൻ ചെയ്യാനായിട്ട് കൂടുതൽ തൈ എടുക്കുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നുണ്ട് നല്ല രീതിയിൽ.
ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഫോറസ്റ്റാണോ?
ഇത് വെട്ടാൻ ഉള്ള അനുവാദം മാത്രം നമ്മൾ ചെയ്താൽ മതി. നമുക്ക് തൈ ഫോറസ്റ്റിൽ അറിയിക്കണം. വെട്ടാൻ നേരത്തെ മാത്രം നമ്മൾ ഫോറസ്റ്റിനെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ആധാറും കാര്യങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിൽ അതിൻ്റെ പൈസ വരും. നമുക്ക് ഇപ്പോൾ എപ്പോഴും ഒരേപോലെ ആരോഗ്യമായിരിക്കില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു പ്രായമായി വരാം. അപ്പോൾ ഞാൻ ഒരു കൃഷി എന്ന രീതിയിലും പിന്നെ ഒരു ബാങ്ക് ഡിപ്പോസിറ്റാണ് ഞാനിത് കാണുന്നത്. അങ്ങനെ ഒരു സന്തോഷം. പിന്നെ ഈ മണ്ണിൽ പണിയെടുക്കണമെന്ന് ഒരു കർഷകനെന്ന രീതിയിൽ നല്ലൊരു സന്തോഷമാണത്. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നാലും ഞാൻ ഇതിൻ്റെ കൂടെ നടക്കും, എല്ലാ പറമ്പിലും നോക്കും. പിന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഫാമിലി എല്ലാം കൂടെയുണ്ട്. അങ്ങനെയാണിപ്പോൾ ചെയ്യണത്. എനിക്ക് കൃഷി തന്നെയല്ല, ഞാനിങ്ങനെ പല കൃഷികളും ചെയ്ത്, പക്ഷേ ഏത് കൃഷിയേക്കാളും ഒരു നല്ല കൃഷിയായിട്ട് എനിക്കാണ് തോന്നുന്നത്.